എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. നാളത്തെ അവധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, വയനാട്ടിലുണ്ടായ വലിയ ഒരു ദുരന്തം വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ഞാനുമൊരു വയനാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും വയനാട്ടിന് വേണ്ടി നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക, അവരെ കൂടെ ചേർത്ത് നിർത്തുക. അതുപോലെ തന്നെ കേരളത്തിലെല്ലായിടത്തും ശക്തമായ മഴയാണ്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ആരും അനാവശ്യമായിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പാടുള്ളതല്ല. അതുപോലെ രക്ഷിതാക്കൾ അവരുടെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളക്കെട്ട് കാണാനോ മറ്റോ ഒന്നും മക്കളെ വിടാതിരിക്കുക. മക്കളെ സുരക്ഷിതരായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം കളക്ടർമാർ ഇങ്ങനെ സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിക്കുന്നത് മക്കളുടെ സുരക്ഷയെ ഓർത്താണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം മനസ്സിലാക്കുക. മക്കളെ അനാവശ്യമായിട്ടൊന്നും പുറത്തിറക്ക് ഇറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നാളത്തെ അവധി അറിയിപ്പിലേക്ക് പോകാം. മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ ഏകദേശം 5ഓളം ജില്ലകളിൽ അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചതെന്ന് നോക്കാം. ഇനി കൂടുതൽ ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏതൊക്കെ ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ, ഒന്നുകൂടി പറയാം, തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് 5 ജില്ലകളിലാണ്. തൃശ്ശൂർ, മലപ്പുറം, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.